സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യഥാർത്ഥ ചരിത്രം ഹ്രസ്വമായി അവതരിപ്പിക്കുന്ന ഈ ഡോക്യുമെൻ്ററി ഓരോ മഹല്ലത്തുകളിലും പ്രദർശിപ്പിക്കണമെന്നും സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരണമെന്നും ആവശ്യപ്പെടുന്നു. സമസ്ത ഔദ്യോഗികമായി പുറത്തിറക്കുന്ന ഈ ഡോക്യുമെൻ്ററിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 90 കൊല്ലം സുന്നത്ത് ജമാഅത്തിനും പരിശുദ്ധ ദീനിനും വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരു സംഘടനയാണ് സമസ്ത. സമസ്ത അവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ കേരളക്കരയിൽ ദീനിൻ്റെ കാര്യം മോശത്തിലും അവതാളത്തിലുമായിരുന്നു. ഇന്നാട്ടിലെ മുസ്ലിം സമുദായത്തെ രക്ഷിച്ചത് സമസ്തയാണ്. ഈ സമസ്തയുടെ 90-ാം വാർഷികം നടക്കാൻ പോവുകയാണ് ആലപ്പുഴയിൽ വെച്ച്. എല്ലാവരും സമസ്തൻ്റെ പിന്നിൽ അണിനിരക്കുകയും സമസ്തൻ്റെ പ്രവർത്തകന്മാരാവുകയും അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യണമെന്ന് എൻ്റെ എല്ലാ സഹോദരന്മാരോടും അഭ്യർത്ഥിക്കുകയാണ്. സമസ്ത അള്ളാഹു ഈ ഖിയാമത്ത് വരെ നിലനിർത്തി തരട്ടെ. ഇതിനെ സഹായിക്കുന്നവരെ അള്ളാഹു തആല സഹായിക്കട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ പെടുത്തി തരട്ടെ. ആലപ്പുഴയിൽ വെച്ച് നടത്തുന്ന ആ മഹത്തായ സമ്മേളനം വിജയിപ്പിക്കാൻ എല്ലാവരും അത് പോയി പങ്കെടുത്ത് എല്ലാവരും സഹകരിക്കണം, വിജയിപ്പിക്കണമെന്ന് എൻ്റെ എല്ലാ സഹോദരന്മാരോടും ഞാൻ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم.
കാലം കാത്തുവച്ച ജീവിതശീലങ്ങളിൽ മാമലനാടിൻ്റെ സുകൃതങ്ങളിലൊന്നാണിത്. 10,000-ത്തോളം മദ്രസകളിൽ നിന്ന് പതിവ് തെറ്റാതെ മലയാളിയുടെ പ്രഭാതങ്ങളെ പുളകിതമാക്കുന്നത് ഈ ശ്രേഷ്ഠവചനങ്ങളാണ്. കേരള മുസ്ലിങ്ങളുടെ നവോത്ഥാനത്തിന് നെടുനായകത്വം വഹിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം കൈരളിയുടെ നവോത്ഥാന നഭസിൽ കെട്ടിപ്പൊക്കിയ ജ്ഞാനോപുരങ്ങളാണ് മദ്രസകൾ. പരിശുദ്ധ ദീനിന്റെ പവിത്ര സത്യങ്ങളെ യുക്തിയുടെ ത്രാസിൽ തൂക്കി തിട്ടപ്പെടുത്താൻ ആവത് ശ്രമിക്കുന്ന ആധുനികതയുടെ പുതിയ മേച്ചിൽപ്പുറങ്ങളിൽ ആദർശ പ്രതിരോധത്തിന്റെ ഈ അടയാളമുദ്രകൾ മാത്രം മതി സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രൗഢിയുടെ മഹത്വമറിയാൻ. 1926 ഉദയം ചെയ്ത് 90 വർഷങ്ങൾക്കിപ്പുറം മലയാളി മുസ്ലിങ്ങളുടെ ആത്മീയ വിചാരങ്ങളിലും വൈജ്ഞാനിക മണ്ഡലങ്ങളിലും സേവന സൗകുമാര്യതകളിലും ഉണർവും ഉന്മേഷവും ഉശിരും പകർന്നുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരിപാവന നേതൃത്വത്തിന്റെ പൂമരത്തണലിൽ മുസ്ലിം ഉമ്മത്ത് പുതിയ പ്രതീക്ഷകൾ നെയ്യുകയാണ്. പ്രബോധന വീഥിയിലെ പുതുകിനാവുകളിൽ നിന്ന് കൺപോളകൾ പതുക്കെ തുറന്നിടുകയാണ്. തള്ളിപ്പറയാനല്ലാതെ തലോടാൻ ആരുമില്ലാതെ കേരളത്തിലെ മുസ്ലിം സമുദായം അലക്ഷ്യമായി അലയുന്ന കാലം. മലബാർ കലാപത്തിന്റെ കത്തിയാളുന്ന തീച്ചൂളകളിലേക്ക് എടുത്തെറിയപ്പെട്ട മാപ്പിള മക്കൾ നിസ്സഹായതയുടെ പുകച്ചുരുളുകളാൽ പൊതിഞ്ഞമർന്നു കഴിഞ്ഞ കാലം.
മലബാർ കലാപം, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരം, ഇതിൻ്റെ ഭാഗമായി ഇതിൽ ലയിച്ചു ചേർന്ന് നിന്ന കേരളത്തിലെ മുസ്ലിങ്ങൾ അതിശക്തമായി സമരമുഖത്ത് നിന്നതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. മാപ്പിള ഔട്ട്റേജസ് ആക്ടൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ഒരുപാട് മാപ്പിളമാരെ അന്തമാനിലേക്ക് നാട് കടത്തി, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി കൊല ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ പാവപ്പെട്ട ഒരുപാട് സമുദായങ്ങളെ വെടിവെച്ച് കൊന്നു. ഇതിൻ്റെയൊക്കെ ഫലമായി ശരിക്കും അനാഥകളുടെ ഒരു ആധിക്യം നമ്മുടെ ഈ മലബാറിലുണ്ടായിരുന്നു.
നിരക്ഷരതയും നിത്യദാരിദ്ര്യവും ജീവിതചക്രമായി അവരിൽ അലിഞ്ഞു ചേരുകയായിരുന്നു. കെട്ടുപോയ കിനാവിന്റെ കരിന്തിരികളിൽ നെടുവീർപ്പുകൾ മാത്രം മേഞ്ഞു നടന്നിരുന്ന വിഹ്വലതയുടെ ആ വേനലുരുക്കങ്ങളിലേക്ക് ഒരിളം കാറ്റുപോലെ കടന്നുവരികയാണ് സമസ്ത.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ഈ വിശുദ്ധമായ ദീൻ, ഈ ദീനിനെ ഒരു നിലക്കുള്ള പരിവർത്തനത്തിനും വിധേയമാക്കാതെ അന്ത്യനാൾ വരെ അതിനെ സംരക്ഷിക്കപ്പെടണം. അതിനു വേണ്ടി കാലോചിതമായി ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അടക്കമുള്ള മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാവുന്ന പണ്ഡിതന്മാർ വളരെയധികം ആലോചിച്ചു. ഒരു മതസംഘടനക്ക് അല്ലെങ്കിൽ മതപരമായ ഒരു സ്ഥാപനത്തിനൊക്കെ ഇവിടെ ശില നൽകുമ്പോൾ ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു മുഅ്മിൻ എന്നുള്ള നിലക്ക് ആദ്യമായി അവൻ സ്വീകരിക്കേണ്ട ചില പ്രത്യേക ആചാരങ്ങളും ചില പ്രത്യേക സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അഥവാ ഇസ്തിഖാറത്ത് എന്ന് പറഞ്ഞൊരു സംഗതി, ഇസ്തിഖാറത്ത് ചെയ്തു, നിസ്കരിച്ചു, ഇസ്തിഖാറത്ത് ചെയ്തു. അതിൽ നിന്നിട്ടും മഹാന്മാരാവുന്ന അവരുടെ മശായിഖന്മാരോട്, ജീവിച്ചിരിക്കുന്നവരോടും മരണപ്പെട്ടവരോടൊക്കെ ബന്ധപ്പെട്ട് അവരൊക്കെ സമ്മതത്തോടു കൂടിയാണ് ഒരു മതസ്ഥാപനത്തിനും മതസംഘടനക്കൊക്കെ ഇവിടെ പിന്നെ ശില നൽകേണ്ടത്. ഈ തത്വം പരിപൂർണമായി പരിഗണിച്ച് ആ തത്വത്തിൽ അധിഷ്ഠിതമായും കൊണ്ട് സ്ഥാപിക്കപ്പെട്ട ഒരു വിശുദ്ധമായ ഒരു ഇലാഹിയായ ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനം.
മാപ്പിള ലഹളയുടെ പോരാട്ട പരിസരങ്ങൾ പരിശുദ്ധ ദീനിന്റെ പാരമ്പര്യത്തെ തച്ചു തകർക്കാനൊരുമ്പെട്ട പുത്തനാശയക്കാർക്ക് മുമ്പിൽ പ്രതിരോധക്കോട്ട പണിയാനുള്ള പുറപ്പാടായിരുന്നു അത്. നവീനവാദം സമുദായഗാത്രത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചതിന്റെ വേദനകൾ നെഞ്ചിലേറ്റുവാങ്ങാൻ സാത്വികരായ പണ്ഡിതന്മാർ കർമ്മരംഗത്തിറങ്ങി. ആദർശനിഷ്ഠ കൈവിടാതെ കാത്തുസൂക്ഷിച്ച കേരളത്തിലെ പാരമ്പര്യ മുസ്ലിം സമൂഹത്തിന് അവരുടെ അകതാരിൽ ആത്മവീര്യം പകരാനും അഭിമാനബോധമൂട്ടാനും സമസ്ത പിറവികൊള്ളുകയായിരുന്നു നവോത്ഥാനത്തിന്റെ പുതിയ പടഹധ്വനിയായി.
കേരളത്തിലേക്ക് ഇസ്ലാം ആദ്യ കാലഘട്ടത്തിലേക്ക് കടന്നു വന്നു. അന്നത്തെ മുസ്ലിങ്ങൾ പൂർവികരെ അംഗീകരിച്ചുകൊണ്ടും മഹാന്മാരെ പിന്തുടർന്നുകൊണ്ടും ജീവിച്ചു. മഖ്ദൂമികളുടെ കാലഘട്ടത്തിൽ അവർ അക്കാദമികമായി ഈ സമൂഹത്തെ മതം പഠിപ്പിച്ചു. ഒരുപാട് പണ്ഡിതന്മാരെ വാർത്തെടുത്തു. പൊന്നാനിയിലെ വിളക്കത്തിൽ നിന്ന് സനദ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് ആ സനദിൻ്റെ അടിസ്ഥാനത്തിൽ, ആത്മീയമായ സനദിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊക്കെ പണ്ഡിതന്മാരായി പ്രവർത്തിച്ചു. പ്രഭ പരത്തി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ.
അത്യുന്നതമായ സംസ്കാരത്തിന്റെ പിന്മുറക്കാരാകാൻ സൗഭാഗ്യം സിദ്ധിച്ചവരാണ് കേരളീയ മുസ്ലിങ്ങൾ. പരിശുദ്ധ റസൂലിന്റെ പ്രബോധനകാലത്ത് സച്ചരിതരായ മാലിക് ദീനാറും സംഘവുമാണ് കേരളത്തിലേക്ക് ഇസ്ലാമിന്റെ കൈത്തിരിവെട്ടവുമായി കടന്നുവന്നത്. കൊടുങ്ങല്ലൂരിന്റെ കടൽക്കരയിൽ കൊളുത്തപ്പെട്ട ആ ചെറുനാളം ഒരു മഹാജ്വാലയായി കേരളമാകെ പ്രഭ പരത്തുകയും ഇന്നും അത് അണയാതെ സമസ്തയിലൂടെ പ്രോജ്വലിച്ചു നിൽക്കുകയും ചെയ്യുന്നു.
ആദ്യ ഇസ്ലാമിക പ്രബോധന സംഘത്തിന് കേരളീയർ താമസിക്കാൻ ഇടം കൊടുത്തു എന്ന് മാത്രമല്ല, അവർക്ക് പള്ളി നിർമ്മിക്കാൻ സ്ഥലങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. കൊടുങ്ങല്ലൂർ, കൊല്ലം, ഏഴിമല, ഭട്കൽ, മംഗലാപുരം, കാസർഗോഡ്, ശ്രീകണ്ഠപുരം, ധർമ്മടം, പന്തലായനി, ചാലിയം എന്നിവിടങ്ങളിലെ പുരാതന പള്ളികൾ സ്വഹാബിമാർ നിർമ്മിച്ചതാണ്. ഈ പള്ളികൾ കേന്ദ്രീകരിച്ചാണ് ഇസ്ലാമിക പ്രബോധന ദൗത്യത്തിന് തുടക്കം കുറിച്ചത്. മദീന മാതൃകയിൽ നാന്ദി കുറിക്കപ്പെട്ട ദർസുകളാണ് പിൽക്കാലത്ത് നാട്ടിൻപുറങ്ങളിലെ പള്ളികളിലേക്ക് പറിച്ചു നട്ടത്. ഇതിൽ പൊന്നാനിയിലെ മഖ്ദൂം കുടുംബത്തിന്റെ പങ്ക് അവിസ്മരണീയമാണ്. 16-ാം നൂറ്റാണ്ടിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ പൊന്നാനിയിൽ വൈജ്ഞാനിക വിപ്ലവത്തിന് തിരികൊളുത്തിയെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. പ്രവാചകാനുചരന്മാരിൽ നിന്ന് തുടക്കം കുറിച്ച മതവൈജ്ഞാനിക കൈമാറ്റം ഇടർച്ച വരാതെ കാത്തുസൂക്ഷിച്ചത് പൊന്നാനിയിലെ മഖ്ദൂം കുടുംബമാണ്. മലബാറിലെ മക്കയായി പൊന്നാനി ഉദയം ചെയ്തതിനു ശേഷം കേരള മുസ്ലിങ്ങൾ ആത്മീയ ആവശ്യങ്ങൾക്ക് ആശ്രയിച്ചിരുന്നത് പൊന്നാനി പണ്ഡിതന്മാരെയാണ്. പുതുതായി രൂപീകരിക്കപ്പെടുന്ന മഹല്ലുകളിൽ ഖാളിമാരെ നിയമിക്കുന്നതും പള്ളികളിൽ പണ്ഡിതന്മാരെ നിശ്ചയിക്കുന്നതും പൊന്നാനിയിൽ നിന്നായിരുന്നു. അവസാന 5 നൂറ്റാണ്ട് തികച്ചും മഖ്ദൂം പണ്ഡിതന്മാരുടെ നേതൃത്വത്തിന് കീഴിലായിരുന്നു മലയാളക്കരയിലെ മുസ്ലിം സമാജം. 18-ാം നൂറ്റാണ്ടിൽ സയ്യിദ് ജലാലുദ്ദീൻ മുഹമ്മദ് അൽ ഹൽറമി എന്ന വലിയ സീതിക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ യമനിലെ ഹലർ മൗത്തിൽ നിന്ന് ഹൽറമി സാദാത്തുക്കൾ കേരള തീരത്തെത്തി. യമനി സാദാത്തുക്കളുടെ സാന്നിധ്യം കേരള മുസ്ലിങ്ങളുടെ വൈജ്ഞാനിക, സാംസ്കാരിക, ആധ്യാത്മിക മേഖലകളിലെ നവജാഗരണത്തിന് നിദാനമായി. ഈമാനിന്റെയും ഹിക്മത്തിന്റെയും കലർപ്പില്ലാത്ത ഉറവിടമായ യമനിൽ നിന്നുള്ള സയ്യിദ് സൂഫി പണ്ഡിതന്മാരുടെ കേരളത്തിലേക്കുള്ള വരവും പ്രബോധന പ്രവർത്തനങ്ങളും ഈ നാടിന് ലഭിച്ച വലിയ സൗഭാഗ്യമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ നൂതന ചിന്താപ്രസ്ഥാനങ്ങൾ ഉടലെടുക്കുകയും വളർന്നു വരികയും ചെയ്തെങ്കിൽ കേരളത്തിൽ അത്തരം ചിന്താഗതികൾക്ക് വേരോട്ടം ലഭിച്ചിരുന്നില്ല. അനൈക്യമില്ലാതെ ശാന്തമായി കഴിഞ്ഞിരുന്ന കേരളീയ മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നത ഉടലെടുക്കുന്നത് 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം ദശകത്തോടെയാണ്. അതുവരെ കേരളത്തിൽ പരിശുദ്ധ ദീനിന്റെ പാരമ്പര്യത്തിന് ഒരു പോറലുമേറ്റിരുന്നില്ല.
അന്നൊക്കെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് മഹാന്മാർ അംഗീകരിക്കുന്നു. മില്ലർ സാഹിബ് തന്നെ മലബാറിൻ്റെ ചരിത്രം എഴുതിയ കൂട്ടത്തിൽ കൃത്യമായി എഴുതിയിട്ടുണ്ടല്ലോ, അന്നത്തെ മുസ്ലിങ്ങളുടെ സ്വഭാവം, അവരുടെ പ്രാർത്ഥന.
Oh Mohiuddin Sheikh save me എന്നത് അവരുടെ ഒരു പ്രത്യേക പ്രാർത്ഥനയായിരുന്നു കുടുങ്ങുന്ന സന്ദർഭത്തിൽ. അദ്ദേഹം അത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മൊഹിയുദ്ദീൻ ഷെയ്ഖെ കാക്കണമെന്ന് അവർ പറഞ്ഞിരുന്നു, അവർ മൗലിദ് കഴിച്ചിരുന്നു. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലെ മുസ്ലിങ്ങളുടെ സ്വഭാവം അനുസരിച്ച് കൊണ്ട് രണ്ട് പേര് എന്തെങ്കിലും ഒരു വിഷയത്തിൽ കരാറ് പറയുകയാണെങ്കിൽ by the foot of Mampuram Thangal is a sacred seal to a Mappila contract എന്ന് എഴുതിയത് മില്ലർ സാഹിബിൻ്റെ പുസ്തകത്തിലാണ്. അദ്ദേഹം അത് എഴുതിയിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷുകാരനായ ചരിത്രകാരൻ വരെ ഇവിടെ വന്ന് മുസ്ലിങ്ങളുടെ ഈ സ്വഭാവവും സവിശേഷതയും കണ്ടു മനസ്സിലാക്കി. അതൊന്നും ഒരു അന്ധവിശ്വാസമായിട്ടല്ല രേഖപ്പെടുത്തിയത്, മറിച്ചോ അതൊക്കെ അവരുടെ വിശ്വാസത്തിൻ്റെ ബലം, അതിൻ്റെ ആണിക്കല്ലായിട്ടാണ് രേഖപ്പെടുത്തിയത്.
1921 മലബാർ കലാപത്തിൽ സാമ്പത്തിക ദാരിദ്ര്യത്തെക്കാൾ നേതൃദാരിദ്ര്യമാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ അലട്ടിയത്. കലാപത്തിന് നേതൃത്വം നൽകി അനുയായികളെ ദുരിതങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് സ്വയം രക്ഷ കണ്ടെത്തിയ ചില പണ്ഡിത വേഷധാരികൾ പിന്നീട് വിശ്വാസ വൈകല്യത്തിന്റെ വിഷവിത്തുകളുമായി ആദർശ കൈരളിയുടെ അന്തരീക്ഷങ്ങളെ അപകടപ്പെടുത്തുകയായിരുന്നു. മലബാർ കലാപത്തിന് തിരികൊളുത്തിയവരെന്ന പേരിൽ 3 പണ്ഡിതന്മാർക്കെതിരെ ബ്രിട്ടീഷ് പട്ടാളം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. നെല്ലിക്കുത്ത് ആലി മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, KM മൗലവി എന്നിവരായിരുന്നു ആ 3 പേർ. ആലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഒളിവിൽ പോയി പ്രാദേശിക സമരങ്ങൾക്ക് ആവേശം പകർന്നു. എന്നാൽ KM മൗലവി അറസ്റ്റ് ഭയന്ന് കൊടുങ്ങല്ലൂരിലേക്ക് നാടുവിടുകയാണുണ്ടായത്. അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരൻ MCC Abdurahman മൗലവിയും കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും EK മൗലവിയും കൊടുങ്ങല്ലൂരിൽ മുമ്പേ എത്തിയിരുന്നു. കൊടുങ്ങല്ലൂരിലെ മുസ്ലിങ്ങൾക്കിടയിൽ കുടുംബവഴക്ക് നിത്യശാപമായിരുന്ന കാലമായിരുന്നു അത്. ഇവ പറഞ്ഞു തീർക്കാൻ ഈ മൗലവിമാർ ഒത്തുകൂടി. അതിനുവേണ്ടി നിഷ്പക്ഷ സംഘം എന്ന പേരിൽ ഒരു കൂട്ടായ്മയുണ്ടാക്കി.
1921 ആദ്യമായി സംഘടനാ സംവിധാനത്തിന് കേരളത്തിലെ ആദ്യത്തെ ബിദഈ പ്രസ്ഥാനമായ മുജാഹിദ് വിഭാഗം തുടക്കം കുറിക്കുന്നത്. അവർ കേരള മുസ്ലിം ഐക്യസംഘം എന്നൊരു പേര് സംഘടന രൂപീകരിച്ച് ഈ പുതിയ ചിന്തകൾ വ്യവസ്ഥാപിതമായി സമ്മേളനം വെച്ച് കേരളീയ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിച്ചപ്പോൾ അക്കാലത്ത് ജീവിച്ചിരുന്ന സത്യസന്ധരായ പണ്ഡിതന്മാർക്ക് സ്വാഭാവികമായും അസ്വസ്ഥതയുണ്ടാകും. ഒരു 4-5 കൊല്ലക്കാലം ഇത് കണ്ടു, അനുഭവിച്ചു, കാര്യങ്ങൾ വിലയിരുത്തി പ്രതിരോധിക്കണമെങ്കിൽ സംഘടനാ സംവിധാനം തന്നെ അനിവാര്യമാണ്, നിലവിലുള്ള മഹല്ല് സംവിധാനം മാത്രം പോരാ എന്ന് മനസ്സിലാക്കി 1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയ്ക്ക് രൂപം നൽകിയത്.
നിഷ്പക്ഷ സംഘം പിന്നീട് ഐക്യസംഘം എന്ന പേരിൽ പരിണമിച്ചു. ഐക്യസംഘത്തിന്റെ ഒന്നാം വാർഷികാഘോഷം 1923 ഏറിയാട്ടുവെച്ച് നടന്നു. ഐക്യസംഘത്തിന്റെ വഹാബി അജണ്ടകൾ പുറത്തുവന്നത് ഈ സമ്മേളനത്തിലൂടെയാണ്. ഈജിപ്തിൽ നിന്ന് റഷീദ് റിലയുടെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന അൽ മനാർ എന്ന ബിദഈ പ്രസിദ്ധീകരണത്തിന്റെ കേരളത്തിലെ ഏക വായനക്കാരനായിരുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവിയായിരുന്നു സമ്മേളനത്തിന്റെ